ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പാനിപൂരി ചലഞ്ചുമായിട്ടാണ്. അപ്പൊ ഇന്നത്തെ ചലഞ്ചിൽ നമ്മൾ പതിമൂന്ന് പാനിപൂരി എടുത്തിട്ടുണ്ട്. ആരാദ്യം കഴിച്ചു തീരുന്നതെന്നാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പൊ ചലഞ്ചിൽ വിജയിക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപയുണ്ട്. അപ്പൊ അത് എനിക്കിന്ന് വാങ്ങിക്കണം. എല്ലാ ചലഞ്ചിലും ഇവളല്ലേ ജയിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ന് എനിക്ക് ജയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
മേടിച്ചോ, കാരണം എനിക്കിത് കിട്ടുമെന്ന് തോന്നുന്നില്ല.
അപ്പം നമുക്ക് ഇന്നത്തെ ചലഞ്ചിലേക്ക് കടക്കാം.
വലിയതല്ലേ പാനിപ്പൂരി. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഇവിടെ കൈയൊക്കെ തിരുമ്മി ഇരിക്കും വേഗം കഴിക്കാനായിട്ട്. അപ്പൊ പതിമൂന്ന് പതിമൂന്ന് വെച്ചാണ് എടുത്തേക്കുന്നത്. നമുക്ക് സവാളയുണ്ട്, മിച്ചറുണ്ട്, പിന്നെ ഇതിന്റെ എന്താ മസാലകളുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീട്ടിൽ നമുക്ക് മത്സരം ആരംഭിക്കാം. Three two one start. വേണ്ടതൊക്കെ എടുത്താ മതിയേ.
അത് പറ്റത്തില്ല, എല്ലാം എടുക്കണം. അത്
നന്നാ. നല്ലരിയുണ്ടേ.
തോറ്റ്
അത് ചിരിപ്പിക്കുമല്ലേ? ഞാൻ ജയിച്ചേ.
ഒരെണ്ണത്തിന്റെ വ്യത്യാസം.
നല്ല എരിവുണ്ട്.
ഞാൻ തോറ്റു.
അപ്പൊ നമ്മുടെ ചലഞ്ച് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞാൻ തോക്കാനാ എപ്പോഴും എൻ്റെ ഇത് ഇതുപോലും തിന്നാൻ വയ്യ.
എടുത്തപ്പോ ഇതിൽ രണ്ടിലും എരിയില്ല. ഞാൻ നല്ല എരിവുള്ള സാധനമായിരുന്നു. വായിക്ക പോലെ പൊട്ടി കേട്ടോ. അപ്പൊ അതിന് നല്ല എരിവ് ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ വീണ്ടും തോറ്റ് ഗൈസ്.
അപ്പൊ ഞാനാണ് ജയിച്ചിരിക്കുന്നത്. ഞാനവിടെ തമ്മിൽ ജയിക്കുന്ന ഞാൻ അത് കൂടുതലും മുക്കി എടുക്കുന്നു. അതിനകത്ത് ഒത്തിരി ഉണ്ടായിരുന്നു, കാരണം നല്ല എരി. അപ്പൊ മൊത്തം ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് പതിമൂന്നെണ്ണം.
എന്നാലും ഇന്നും എനിക്ക് ജയിക്കാൻ പറ്റില്ല. ഞാൻ കഴിച്ചു കഴിഞ്ഞു, പക്ഷെങ്കിൽ ഒരു ചെറിയ വ്യത്യാസത്തിലായിരുന്നു. ഇപ്പം വേണ്ട, കൊടുക്കുക, സങ്കടത്തോടെ ഞാനിങ്ങ് കൊടുക്കുവാണ്. നമ്മളിങ്ങനെ കുറെ സമ്പാദിക്കുമല്ലോ.
അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടേ.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ചലഞ്ച് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കട്ടയ്ക്ക് എല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കണേ. അപ്പം ഞങ്ങൾ ഇനിയും പുതിയ ചലഞ്ചുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം ബൈ.